നമസ്കാരം. പാരീസ് ഒളിമ്പിക്സിൽ പങ്കെടുത്ത അത്ലറ്റുകളുമായി സ്വാതന്ത്ര്യദിനത്തിൽ പ്രധാനമന്ത്രി തന്റെ ഔദ്യോഗിക വസതിയിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇന്ത്യൻ ഹോക്കി ടീം ഗോൾ കീപ്പറായി വിരമിച്ച PR ശ്രീജേഷും തന്റെ കുടുംബാംഗങ്ങളോടൊപ്പം പ്രധാനമന്ത്രിയെ കാണാനെത്തിയിരുന്നു. ഈ ഒരു കൂടിക്കാഴ്ചയുടെ വീഡിയോ ആണ് ഇപ്പോൾ വൈറലായി മാറിയിരിക്കുന്നത്. അതും രസകരമായ കൂടിക്കാഴ്ചയാണെന്ന് വേണം പറയാൻ. ശ്രീജേഷിന്റെ കുടുംബാംഗങ്ങളോടൊപ്പം സംസാരിക്കുന്നതായി കാണാം. ഇതിനിടയിൽ ശ്രീജേഷിന്റെ മകനായ ശ്രീയാൻഷിനോട് മോദി ചോദിക്കുന്നുണ്ട്, അച്ഛൻ അടിക്കാറുണ്ടോ എന്ന്. ശ്രീജേഷിനെ ചൂണ്ടിക്കാണിച്ച ശേഷം പ്രധാനമന്ത്രി ഇങ്ങനെ ചോദിച്ചപ്പോൾ ഇതിന് മറുപടിയായി ശ്രീയാൻഷ് തലയാട്ടുകയും ചെയ്തു. ഉടൻ തന്നെ എല്ലാവരും പൊട്ടിച്ചിരിച്ചു. ശ്രീജേഷിന്റെ കുടുംബാംഗങ്ങൾ എല്ലാവരോടും പ്രധാനമന്ത്രി സംസാരിക്കുന്നതായും വീഡിയോയിൽ കാണാം. ഇതിനുശേഷം മറ്റൊരിടത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയ ശേഷം ശ്രീയാൻഷിന് പ്രധാനമന്ത്രി വായിൽ വച്ച് മധുരം കൊടുത്തു. പാരീസ് ഒളിമ്പിക്സിൽ പങ്കെടുത്ത താരങ്ങളുമായി കൂടിക്കാഴ്ച നടത്തിയതിനു പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കുടുംബാംഗങ്ങളോടൊപ്പം കാണാനായതിന്റെ സന്തോഷം പങ്കുവച്ച് ഇന്ത്യൻ ഹോക്കി ടീം ഗോൾ കീപ്പറായി വിരമിച്ച PR Sreejesh. സ്വാതന്ത്ര്യദിനാഘോഷ ചടങ്ങുകൾക്ക് ശേഷം പാരീസ് ഒളിമ്പിക്സിൽ പങ്കെടുത്ത കായിക താരങ്ങളുമായി തന്റെ ഔദ്യോഗിക വസതിയിൽ വെച്ച് പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തുകയായിരുന്നു. ഇതിനുശേഷമാണ് കുടുംബാംഗങ്ങളോടൊപ്പം ശ്രീജേഷ് പ്രധാനമന്ത്രിയെ സന്ദർശിച്ചത്. സമൂഹമാധ്യമത്തിലൂടെ ഇതിന്റെ ചിത്രവും അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. തന്റെ കുടുംബത്തിന്റെ ഏറ്റവും നല്ല ദിവസമെന്നാണ് ചിത്രത്തിന് ശ്രീജേഷ് അടിക്കുറിപ്പ് നൽകിയിരിക്കുന്നത്. പ്രധാനമന്ത്രിക്ക് നന്ദി അറിയിക്കുന്നതായും അദ്ദേഹം കുറിച്ചിട്ടുണ്ട്. ശ്രീജേഷിന്റെ മാതാപിതാക്കൾ, ഭാര്യ, മക്കൾ, സഹോദരൻ എന്നിവരെയും പ്രധാനമന്ത്രിക്കൊപ്പമുള്ള ചിത്രത്തിൽ കാണാനാകും. അതേസമയം ഹോക്കി അക്കാദമി സ്ഥാപിക്കാൻ സംസ്ഥാന സർക്കാരിന്റെ പിന്തുണ തേടി ഒളിമ്പ്യൻ PR Sreejesh. കുറച്ചു വർഷം കഴിഞ്ഞ് വിഷമം തോന്നാൻ ഇടയുണ്ടെങ്കിലും വിരമിക്കാനുള്ള തീരുമാനത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്ന് ശ്രീജേഷ് പറഞ്ഞു. ആത്മാവ് വിട്ടുവന്നതുപോലെയാണ് കളം വിട്ടത്. ജൂനിയർ ടീമിന്റെ ഹെഡ് കോച്ചായി ചുമതല ഏറ്റെടുക്കുന്നതിന് 2 മാസത്തെ സമയം സാവകാശം ചോദിച്ചിട്ടുണ്ടെന്നും ശ്രീജേഷ് കൂട്ടിച്ചേർത്തു. കാട് മൂടിക്കിടക്കുന്ന ഇൻഡോർ സ്റ്റേഡിയം തന്റെ പേരിന് കിട്ടാവുന്ന ഏറ്റവും വലിയ കളങ്കമെന്ന് ശ്രീജേഷ് പറഞ്ഞു. പാരീസ് ഒളിമ്പിക്സ് ഹോക്കിയിലെ മിന്നും പ്രകടനത്തിന് ശേഷം നാട്ടിൽ തിരിച്ചെത്തിയ ശേഷമായിരുന്നു ശ്രീജേഷ് പറഞ്ഞത്. ശ്രീജേഷിന്റെ പേരിൽ അഭിമാനമായി നാട്ടിൽ ഉയരേണ്ട കുന്നത്തുനാട് പഞ്ചായത്ത് സ്റ്റേഡിയമാണ് അധികൃതരുടെ അവഗണന കാരണം പണി തീരാതെ കാടുമൂടിക്കിടക്കുന്നത്. സ്റ്റേഡിയം എന്നത് ഇപ്പോഴും ഒരു വിഷമമാണ്. നമ്മളെക്കൊണ്ട് നാടിന് എന്തെങ്കിലും വികസനം ഉണ്ടാകണമെന്നും അല്ലെങ്കിൽ നമ്മളാൽ നാടിനെ ലോകമറിയണമെന്നും മാത്രമാണ് എപ്പോഴും ആഗ്രഹിച്ചിട്ടുള്ളത്. സ്റ്റേഡിയത്തിന്റെ പണി തുടങ്ങിയപ്പോൾ ആദ്യം അഭിമാനമായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് കാടുമൂടി കിടക്കുകയാണ്. അത് എൻ്റെ പേരിന് ലഭിക്കാവുന്ന ഏറ്റവും വലിയ കളങ്കമാണെന്നാണ് ശ്രീജേഷ് പറഞ്ഞത്.